ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. ഈ ഹെൽത്തി ഡ്രിങ്ക് എങ്ങനെയാണെന്ന് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിട്ട് വെച്ചാൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുന്നതുമാണ്. ഞാനിന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് റാഗി ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി അഥവാ റാഗി ഡ്രിങ്കാണ്. ഈ റാഗി ഡ്രിങ്ക് എന്ന് പറയുമ്പോൾ നമുക്കൊരു ദിവസത്തെ മുഴുവൻ ചുറുചുറുക്കോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ റാഗി ഡ്രിങ്ക് കുടിക്കുന്നതും വളരെയധികം നല്ലതാണ്. ഈ റാഗി ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തിരിക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ചെറിയ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു 4 കാരക്ക അഥവാ നമ്മുടെ ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ ശർക്കര പൊടിയാണ് എടുത്തിരിക്കുന്നത്. ശർക്കര പൊടി എടുക്കുമ്പോൾ നല്ല ശുദ്ധമായ ശർക്കര പൊടി എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയുമാണ്. ഇനി നമുക്ക് ഈ ക്യാരറ്റ് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് വെക്കണം. ഞാനിപ്പോൾ ഇവിടെ 2 ക്യാരറ്റാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. വലിയ ക്യാരറ്റ് ആണെങ്കിൽ നമുക്ക് ഒരു ക്യാരറ്റിൻ്റെ പകുതി മതിയാവും. ഇപ്പോൾ ഇതാ നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന 3 ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയാണ്. നമുക്ക് തവിടോടുകൂടി ഉള്ള റാഗിപ്പൊടി കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ റാഗിപ്പൊടി ആദ്യം തന്നെ ഞാനിവിടെ ഇതാ 2 കപ്പ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കലക്കിയിട്ട് എടുക്കുന്നുണ്ട്. കട്ടകളൊക്കെ ഉടച്ചിട്ട് നന്നാക്കി തന്നെ കലക്കിയിട്ടെടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതാ പാൻ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാനിപ്പോൾ ഇതാ റാഗിപ്പൊടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പൊടി അടിയിൽ ഊറിക്കിടക്കാൻ ചാൻസ് ഉണ്ട്. റാഗിപ്പൊടി കലക്കിയത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നാക്കി തന്നെ ഇളക്കി കൊടുക്കുക. കാരണം റാഗി പെട്ടെന്ന് തന്നെ കുറുകിയിട്ട് വരുന്നതാണ്. അതുകൊണ്ട് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക. നമ്മുടെ റാഗിയിൽ ഒരുപാട് ഗുണഗണങ്ങളുള്ളതാണ് നമ്മുടെ ഈ റാഗിപ്പൊടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ റാഗിപ്പൊടി ഉപയോഗിക്കുമ്പോൾ നമുക്ക് തവിടോട് കൂടിയിട്ടുള്ള റാഗിപ്പൊടി ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇപ്പം ഞാനിതിലേക്ക് ഇതാ 3 ടേബിൾ സ്പൂൺ ശർക്കരയുടെ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ശുദ്ധമായ ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുക. കാരണം കല്ലൊക്കെ ഉള്ളതുണ്ടാവും. അപ്പോൾ കല്ലൊന്നുമില്ലാത്ത നല്ല പാക്കറ്റ് നോക്കിയിട്ട് വാങ്ങിക്കുക. അങ്ങനെ ചേർത്ത് കൊടുക്കുക. ശർക്കരയാണ് ചേർക്കുന്നത് വെച്ചാൽ നമുക്കത് പാനിയാക്കിയിട്ട് ഇതിലൊഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നാക്കി തന്നെ മിക്സ് ചെയ്യുക. ഇപ്പോൾ ദാ ഇതൊക്കെ ഏതാണ്ടൊക്കെ നന്നായിട്ടൊന്ന് കുറുകിയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ആയി കിട്ടിയാൽ മതി നമുക്ക്. ഇത് തണുക്കുമ്പോൾ നമുക്കൊന്ന് അടിച്ചെടുക്കേണ്ടതാണ്. നമ്മുടെ ഈ റാഗിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം റാഗിയിൽ നല്ല തവിടുള്ളത് കൊണ്ട് തന്നെ ധാരാളം സിങ്കും അതുപോലെ തന്നെ കാൽസ്യവും വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്.
ഇനി നമുക്കൊരു ജാറെടുത്തിട്ട് അതിലേക്ക് 4 ഡേറ്റ്സ് ഉണ്ടല്ലോ, അത് കുരു കളഞ്ഞതും അതുപോലെ തന്നെ നമുക്കിവിടെ നന്നാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റ് അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്കെപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ അടിച്ചെടുത്ത് കൊണ്ടുവന്നതിലേക്ക് നമുക്കിവിടെ തണുത്തിരിക്കുന്ന റാഗിപ്പൊടിയുടെ ആ കുറുക്കുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം മൊത്തം ഞാൻ 2.5 കപ്പ് വെള്ളമാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. കൂടുതലായിട്ട് നമുക്ക് ലൂസായിട്ടൊക്കെ കിട്ടണമെന്ന് വെച്ചാൽ കുറച്ചുകൂടിയൊക്കെ നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തിട്ട് അങ്ങനെ എടുക്കാം. ഇത് കുറച്ച് കട്ടിയിലാണ് കിട്ടുക. റാഗി കുറുകിയിട്ടാണല്ലോ കിട്ടിയത്. അപ്പോൾ നമുക്കതും ക്യാരറ്റും നമുക്ക് കാരക്കയെല്ലാം കൂടി ചേർത്തിട്ടാണ് അടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു കട്ടിക്ക് തന്നെയാണ് നമ്മുടെ ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി കിട്ടുക. റാഗി എപ്പോഴും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്ന് തന്നെയാണ്. നമുക്കിതിപ്പോൾ രാവിലത്തെ പ്രാതലായിട്ടോ അല്ലെങ്കിൽ ഈവനിങ്ങിലായിട്ടോ എങ്ങനെ വേണമെങ്കിലും കുടിക്കാവുന്നതാണ്. കാരണം ഇതിപ്പം ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി ആയിട്ട് കുടിക്കുകയാണെന്ന് വെച്ചാൽ കുറച്ചുകൂടി ഒരു നമ്മുടെ ശരീരത്തിന് കുറച്ചും കൂടി ഗുണം ചെയ്യുന്നതാണ്. തവിടോട് കൂടിയിട്ടുള്ള റാഗിപ്പൊടിയിൽ ധാരാളം വൈറ്റമിൻസ് മിനറൽസൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും കണ്ണിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ രക്തത്തിൻ്റെ വർധനവിനൊക്കെ റാഗി കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.